തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് പബ്ലിക്സ്കൂളിൽ ഇരുപത്തിമൂന്നാമത് ആനുവൽ ഡേ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മിസ്റ്റിക ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നടന്ന പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അല്ലപ്ര തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് പബ്ലിക്സ്കൂളിൽ നടന്ന ഇരുപത്തിമൂന്നാമത് ആനുവൽ ഡേ വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രേം മെത്രാപ്പൊലിത്തയും പ്രശസ്ത സിനിമാ താരം ദേവനന്ദയും മുഖ്യാതിഥികളായി എത്തി. കൊച്ചുകുട്ടികളുടെ മനോഹരമായ welcome ഡാൻസോടു കൂടിയാണ് ഇരുവരെയും സ്വീകരിച്ചത്. ഇരുവരും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഡെഫിനിഷനെ കുറിച്ച് ഞാനൊരു കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷം എം എ കോളേജ്, കോതമംഗലത്തെ എം എ കോളേജിലൊരു മീറ്റിംഗ് സംബന്ധിക്കുമ്പോൾ കോഴിക്കോട് I I ടിയുടെ ഡയറക്ടർ അവിടെ മുഖ്യ അതിഥിയായിരുന്നു. അദ്ദേഹം വിദ്യാഭ്യാസത്തിൻ്റെ ഒരു എയിമെക്കുറിച്ച് പറയുന്നുണ്ട്. Education is a combination of three H. മൂന്ന് ഇംഗ്ലീഷിലെ എച്ച് എന്ന ലെറ്റർ, ഒന്ന് ഹെഡ്, രണ്ട് ഹാർട്ട്, മൂന്ന് ഹാൻഡ്സ്. കൈകളും ഹൃദയവും തലച്ചോറും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് വിദ്യാഭ്യാസം, ഒരുമിച്ച് വികസിക്കുന്നതാണ് വിദ്യാഭ്യാസം. ഇൻ്റലക്ച്വലായുള്ള അക്കാഡമിക് എക്സസൈസ് കൂടെ തന്നെ നമ്മളുടെ ബുദ്ധി വളരുന്നതോട് തന്നെ ഹൃദയവും ധാർമ്മികതയും സ്നേഹവും സത്യസന്ധതയും മോറൽ വാല്യൂവും ഹൃദയം ഓപ്പണാകുകയാണ്. അപ്പം തന്നെ നമ്മുടെ ഹാൻഡ്സ്, നമ്മുടെ ആക്ടിവിറ്റീസ്, നമ്മുടെ പ്രായോഗിക മണ്ഡലത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ, ഇത് മൂന്നും സംയുക്തമായിട്ട് പോകുന്ന ഒന്നാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ വരുന്ന ക്രിമിനൽ ടെൻഡൻസി, അതുപോലുള്ളതായ പിന്നീട് ഡ്രഗ്സിൻ്റെ ഉപയോഗങ്ങളെല്ലാം ക്യാമ്പസുകളിൽ പല സ്ഥലങ്ങളിലൊക്കെ, ക്യാമ്പസിൻ്റെ പരിസരങ്ങളിലൊക്കെ പോലീസ് കണ്ടെത്തുന്നുണ്ട്. പോലീസുകാർ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ വിദ്യാഭ്യാസം ഹൃദയത്തെയും നമ്മുടെ കർമ്മമണ്ഡലങ്ങളെയും ഇൻ്റലക്ച്വലായിട്ടുള്ള ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം ചേർന്ന് വരുന്ന ഒന്നാണ് വിദ്യാഭ്യാസം. ഈ പള്ളിയുടെ കീഴിലുള്ള സെൻറ്റ് മേരീസ് സ്കൂൾ അതുപോലെ പ്രവർത്തിക്കുകയും നമ്മുടെ വിദ്യാർത്ഥികളെ ആ നിലയിൽ വളർത്തുകയും അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു.
എല്ലാ കൊച്ചു കൂട്ടുകാരും എക്സൈറ്റഡ് ആയിരിക്കും. കാരണം എൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ വരാൻ പോകുന്നേ ഉള്ളൂ, ഈ നയൻറ്റീൻതിനാണ്. അപ്പം ഞാനും എൻ്റെ സ്കൂളിലെ ആനുവൽ ഡേയ്സ് ആകുമ്പോഴത്തേക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമുക്ക് ഓരോരോ പ്രോഗ്രാമിനും കയറാൻ പറ്റും. ഈ വർഷം ചിലപ്പോൾ ഡാൻസിന് കയറിയാൽ അടുത്ത വർഷം ഡ്രാമയ്ക്ക് കയറാം, അത് കഴിഞ്ഞ് പാട്ടിന് കയറാം. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് ഏതിലാണ് ഏറ്റവും കൂടുതൽ കഴിവുള്ളതെന്ന്. അപ്പം നമുക്ക് ആ ടാലൻറ്റ് റെക്കഗ്നൈസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ് നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ഒരുക്കി തരുന്നത്. അപ്പോൾ ഈ ടാലൻറ്റ് റെക്കഗ്നൈസ് ചെയ്ത് കഴിഞ്ഞാൽ പാരൻസ് എല്ലാവരും ഇവിടെ ഉണ്ട് നിങ്ങളുടെ പ്രോഗ്രാം കാണാൻ.
പാരൻസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം എൻ്റെ കൂടെ എൻ്റെ അച്ഛനാണ് സാധാരണ എൻ്റെ എല്ലാ പ്രോഗ്രാമിനും വരുന്നത്. പക്ഷേ അതിൻ്റെ ഒപ്പം അമ്മയും അമ്മമ്മയാണ് പഠിത്തത്തിന് നിൽക്കുന്നത്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ഓരോ കുട്ടിക്കും അവരുടേതായ ടാലൻറ്റ് അല്ലെങ്കിൽ ഡ്രീംസിനെ കണ്ടുപിടിക്കാനും ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനും പറ്റത്തുള്ളൂ. സോ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇവിടെ പെർഫോം ചെയ്യാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
സ്കൂൾ മാനേജർ പി ജെ എൽദോ സ്വാഗതം പറഞ്ഞു. ഫാദർ സജി ജോബ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജിജിമോൾ എം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
പള്ളിയുടെ മാനേജ്മെൻറ്റ് അത്ര സ്ട്രോങ് ആയിട്ടാണ് നമ്മുടെ ഈ സ്കൂളിന് വേണ്ടി പരിശ്രമിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ് അച്ഛന്മാരായാലും ഒരുപാട് ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളും കാര്യങ്ങളും നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കൂടുതൽ പഠനം മാത്രമല്ല മറ്റുള്ള കാര്യങ്ങളും ഒരു നല്ല നല്ല ഒരു യുവാക്കളെ ഇവിടെ നിന്ന് വളർത്തി ഒരു നല്ലൊരു പൗരനെ അല്ലെങ്കിൽ വളർത്തിയെടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ സ്കൂൾ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ നമ്മളിവിടെ നടത്തുന്നുണ്ട്. അതിനെല്ലാം നേതൃത്വം നൽകുന്ന നമ്മുടെ അച്ഛന്മാർ നമ്മുടെ പള്ളി നമ്മുടെ സ്കൂളായിട്ട് ഏറ്റവും സഹകരിച്ച് തന്നെ പോകുന്നു. അപ്പോൾ അതുപോലെയുള്ള ഒരു സ്കൂളിൽ ഇനിയും നല്ല രീതിയിലുള്ള വികസനങ്ങളും നല്ല രീതിയിലുള്ള റിസൾട്ടുകളും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
രണ്ട് വ്യത്യസ്ത അത്ഭുത ലോകത്തു നിന്നും വന്ന തമ്പലീനയും ആലീസും തമ്മിൽ കണ്ടുമുട്ടി. അവർ ഭൂമിയിൽ കണ്ട വിവിധ കാഴ്ചകളിലൂടെയാണ് കലാപരിപാടികൾ അവതരിപ്പിച്ചത്. ഡാൻസുകളിലും സ്കിറ്റുകളിലുമായി നാനൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സിനി ആർട്ടിസ്റ്റ് ദേവനന്ദ അവതരിപ്പിച്ച നൃത്തവും കാണികളിൽ ഇടം പിടിച്ചു. പഠനത്തിൽ ഉന്നത വിജയം നേടിയ കെ ജി മുതൽ പന്ത്രണ്ട് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡുകളും വിതരണം ചെയ്തു. College manager Basil Varghese, school principal Jijimol M, vice principal Dhanya Ramachandran, society treasurer Noby Ittan, society vice president father Eldhose George, father Ebin Elias, പള്ളി ട്രസ്റ്റി അംഗങ്ങളായ M B Mathai, Jeans George, society general secretary G V Mathew, joint secretary Eldho Polam, school council member Shymon M A, അധ്യാപകർ, അനധ്യാപകർ എന്നിവരും പങ്കെടുത്തു. കുട്ടികളുടെ പരിപാടികൾക്ക് പ്രോത്സാഹനം നൽകുവാനായി മാതാപിതാക്കളും എത്തിയിരുന്നു. News bureau, Vengola.